Hi friends, welcome to our tech. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസിനും ക്രിസ്മസ് ക്രിബ് ഉണ്ടാക്കാൻ പോവുകയാണ്, അതായത് പുൽക്കൂട് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപതില് ഒരു പുൽക്കൂട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ കാണാത്തവർ നമ്മുടെ ചാനലൊന്ന് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അവിടെ നോക്കിയാൽ മതി. അപ്പൊ ഇപ്രാവശ്യം നല്ല അടിപൊളി, അതായത് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ സിമ്പിൾ ആയിട്ട് ഒരു അടിപൊളി പുൽക്കൂടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ടാണ് നമ്മുടെ ഊർജ്ജം. അപ്പൊ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഒട്ടും ലാഗ് അടിപ്പിക്കുക, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ വെച്ചാൽ നമ്മുടെ ക്രിബ് ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെയാണ്. ഈ ഒരു സൈഡിലാണ് നമ്മൾ ക്രിബ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും വലിയൊരു മേശയിലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ വർക്ക് എന്ന് പറയാനാണെങ്കിൽ ആ മേശ എടുത്ത് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് ആദ്യം ആ വർക്കിലേക്ക് നമുക്ക് പോവാം. അപ്പൊ വെച്ചാൽ നമ്മളിത് ഈ ടേബിളാണ് നമ്മളിത് പുൽക്കൂടിന്റെ തട്ടായിട്ട്, അതായത് ബേസ് ആയിട്ട് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പൊ ഭിത്തിയിലേക്ക് അധികം മുട്ടിക്കുന്നില്ല, അഴുക്കെങ്ങാനും വരികയാണെങ്കിൽ അത് അലമ്പാവും. അധികം മുട്ടിക്കുന്നില്ല, ചെറിയൊരു ഗ്യാപ്പിൽ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയും. അപ്പൊ വെച്ചാൽ നമ്മൾ നമ്മുടെ ടേബിളിന്റെ പുറത്തേക്ക് നമ്മൾ ഷീറ്റ് ഇടാൻ പോകുന്നത്. ഷീറ്റ് ഇടുന്ന എന്താന്ന് വെച്ചാൽ നമ്മൾ മണ്ണിടുന്നുണ്ടല്ലോ. അപ്പൊ മണ്ണിടുമ്പോ ഡയറക്റ്റ് നമ്മൾ ഇതിലേക്ക് ഇടുകയാണെങ്കിൽ ആ ഒരു ഡെസ്ക് കംപ്ലൈന്റ് ആവും, ആകെ മൊത്തം അലമ്പാവും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിന്റെ പുറത്തേക്കാണ് നമ്മൾ മണ്ണിടാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ഷീറ്റ് എടുത്ത് നമ്മളെ ടേബിളിന്റെ പുറത്തേക്ക് ഇടാം. ഇടാ പിടിച്ചടാ. നമുക്ക് കറക്റ്റായിട്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഷീറ്റ് എടുത്തങ്ങനെ ഇടുകയാണ്. ഇത് കുറെ ഭാഗങ്ങൾ ഇങ്ങനെ എക്സിസ്റ്റ് ആയിട്ട് നിൽക്കും, അത് നമ്മൾ കട്ട് ചെയ്ത് കളയും, അല്ലെങ്കിൽ മടക്കി നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കയറ്റും. ഷീറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. കുറച്ച് സ്ഥലത്തൊക്കെ എയറിംഗ് കുറൊക്കെ കിടപ്പുണ്ട്. അത് നമ്മൾ ഫിനിഷിങ്ങിനായിട്ട്, അവസാന ഫിനിഷിങ്ങിനായിട്ട് നമ്മൾ വെച്ചേക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ പുറത്തേക്ക് മണ്ണ് നല്ല കട്ടിക്കിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നിങ്ങോട്ട് വരികയാണെങ്കിൽ കാണാൻ പറ്റും, നമ്മളൊരു ട്രോളി നിറച്ച് മണ്ണും പൂഴിയും കൂടി മിക്സ് ചെയ്തെടുത്ത മണ്ണെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ അതിന്റെ പുറത്തേക്ക് ഇട്ട് നല്ല തിക്കായിട്ട് കൊടുക്കാൻ പോയിരുന്നു. പിടിച്ചാ നമ്മളിത് ഒരു ചാക്കിലെടുത്തിട്ട് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഡയറക്റ്റ് കുടഞ്ഞങ്ങോട്ട് ഇടുകയാണ്. ഓക്കെ, ഇതിൽ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതെല്ലാം എടുത്ത് കളയണം. ഇതുപോലെ തന്നെ മൊത്തം നമുക്ക് ഇട്ട് തീർക്കേണ്ടതാണ്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ മണ്ണൊക്കെ ഇട്ടത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് മണ്ണിത് കറക്റ്റായിട്ട് ലെവലിൽ തന്നെ നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ തിനയാണ് ഇപ്രാവശ്യം ഇട്ട് കൊടുക്കുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ തിന തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്രാവശ്യം പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തിന ഇട്ടു. അപ്പോൾ അതിൻ്റെ അത് അതിൻ്റെ എക്സ്പ്ലനേഷൻ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞില്ല. നമ്മൾ തിന എന്ന് പറയുമ്പോൾ ഈ ക്രിസ്മസിന് ഒരു പത്ത് ദിവസം മുന്നേ തന്നെ ഈ സാധനം വാങ്ങിച്ചു വെച്ചിട്ട് കിഴി കെട്ടിയിട്ട് ഒരു ദിവസം ഫുള്ള് അത് വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് രാവിലെ എടുത്തു കഴിഞ്ഞ് അത് ഒരു ദിവസം അത് കിഴി കെട്ടി അത് വെള്ളത്തിൽ നിന്ന് മാറ്റി ഉണങ്ങാനായിട്ട് വെക്കണം. അപ്പോഴേക്കും അതിൽ വേര് മുളക്കും. വേര് മുളച്ചിട്ട് മാത്രമേ നമ്മൾ ഇതിലേക്ക് വെതറാനായിട്ട് പാടുള്ളൂ. അപ്പൊ ഇനി ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ തിന ഇനി ഇതിലേക്ക് വെതറാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് ആ പരിപാടിയിലേക്ക് പോകാം. ഇത്രയും തിന നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം മുക്കാൽ കിലോളം തിനയുണ്ട്. ഇതിപ്പോ നമ്മൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിൽ ഇട്ട് ഇതേ കിഴി കെട്ടി ഇപ്പൊ കൊണ്ടുവന്നേക്കാണ്. ഇനി നമ്മളിത് നമ്മളത് തട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളത് കുറെ പേപ്പർ വെച്ചിട്ടുണ്ട്. ഈ പേപ്പർ വെച്ചേക്കണമെന്ന് പറയാനാണെങ്കിൽ ഇവിടെ ഈ ഒരു സ്ഥലത്ത് നമ്മുടെ പുൽക്കൂട് വരും. പുൽക്കൂട് അത്യാവശ്യം വലുതാണ്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഈ ഒരു സൈഡിലേക്കാണ് നമ്മൾ ആ പുൽക്കൂട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബാക്കി എന്ന് പറയാനാണെങ്കിൽ ഇത് മൊത്തം വഴികളാണ്. ആ വഴികൾ മൊത്തം അട അടയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ പേപ്പർ കവർ ചെയ്ത് വെച്ചേക്കുന്നത്. ഇല്ലെങ്കിൽ തിര വീണ് ആ വഴി ഫില്ലായി പോകത്തില്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൈഡായിട്ട് ഈ ഒരു സൈഡ് അല്ലെങ്കിൽ ഈ ഒരു സൈഡ് നെൽപ്പാടമായിട്ടുള്ള ഒരു കൺസെപ്റ്റിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇനി ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ തിന എടുത്ത് നമ്മൾ കറക്റ്റായിട്ട് നല്ല തിക്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോയി. അപ്പൊ ദേ നമ്മുടെ തിന ഇട്ട് കൊടുക്കാൻ പോയത്. അപ്പൊ ദേ നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ പോയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തിക്കായിട്ട് കിടന്നാലേ ആ ഒരു പച്ചപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ വെച്ചാൽ വരെ നമ്മുടെ തിനതേ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നല്ല തിക്കിലിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കി ഒട്ടും തന്നെ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഇത് നല്ല തിക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു പച്ചപ്പിൽ കിട്ടത്തുള്ളൂ. ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് നനച്ചു കൊടുക്കണം. അപ്പം നനച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ഡയറക്റ്റ് നമ്മൾ കൈ കൊണ്ട് വെള്ളം കൊണ്ട് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് ചിലപ്പോൾ തെറിച്ച് ഈ തിക്നെസ് ഇല്ലാണ്ടാവും. അതുകൊണ്ട് നമ്മളിത് ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് മാത്രമേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നനക്കാവുള്ളൂ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിത് നനച്ചു കൊടുക്കുകയാണ്. എല്ലാവർക്കും നല്ല രീതിക്ക് എത്തുന്ന രീതിക്ക് വേണം നനച്ചു കൊടുക്കാനായിട്ട്. കാരണം എല്ലാ ദിവസവും എല്ലാ ദിവസവും രണ്ടു നേരം നനച്ചു കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
ഇങ്ങനെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നനച്ചു കൊടുക്കാം. അപ്പോൾ വെച്ചാൽ നമ്മുടെ തിനയ്ക്കിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചേക്കാണ്. ഇപ്പൊ ഇനി പൂച്ചയാവോ അല്ലെങ്കിൽ കയറാതിരിക്കാൻ വേണ്ടി നമ്മളത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളിത് ഓരോ ദിവസത്തെ അപ്ഡേഷൻ നമ്മളിത് അറിയിക്കുന്നതായിരിക്കും. ഇന്ന് എത്രാം തീയതിയാണ്? ഇന്ന് പതിനേഴാം തീയതിയാണ്. കറക്റ്റ് അടുത്ത ഞായറാഴ്ചയാണ് ക്രിസ്മസ്. അപ്പൊ കറക്റ്റ് ഏഴ് ദിവസമുണ്ട്. അപ്പൊ ഓരോ ദിവസത്തെയും നമ്മുടെ തീനയുടെ അപ്ഡേഷൻ നമ്മൾ അറിയിക്കുന്നതായിരുന്നു. അപ്പൊ വെച്ചാൽ വരെ ഇനി അടുത്ത ദിവസം കാണാം. അപ്പൊ വെച്ചാൽ വരെ ഇതേ നമ്മളിത് തീന ഇട്ടിട്ട് ഇപ്പൊ മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇട്ടത്. അതായത് എനിക്ക് തോന്നുന്നു പതിനേഴാം തീയതി ആയിട്ടാണ് തോന്നുന്നു. ഇന്ന് എനിക്ക് മൂന്നാം ദിവസമാണ്. അപ്പൊ മൂന്നാമത്തെ ദിവസത്തെ റിസൾട്ട് എന്താണെന്ന് നമ്മൾ കാണണ്ടേ. അപ്പൊ എല്ലാ ദിവസവും നമ്മളിത് നനച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതേ അഭിയൊന്ന് കാണിച്ചു കൊടുത്തരാം. ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും ഇതിന്റെ നമ്മളെ തീനയുടെ ഏകദേശം അതായത് ഒരു എഴുപത് ശതമാനം നമ്മൾ ഇത് കിളിർത്ത് ഇതേ പൊന്തി നിപ്പുണ്ട്. ഇനിയും ഒരു മുപ്പത് ശതമാനം പൊങ്ങ പൊങ്ങാനായിട്ടുണ്ട്. അത് സെറ്റ് ആയിക്കോളും. ഇനിയും നമുക്ക് ദിവസങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഒരു മൂന്ന് ദിവസത്തെ റിസൾട്ടാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഈ കാണുന്ന ഷീറ്റുകൾ ഇത് മൊത്തം അഴുക്കുവാണ്. അതുപോലെ തന്നെ മൊത്തം ചുരുങ്ങി പറഞ്ഞു ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് പറയുകയാണെങ്കിൽ ഈ ഷീറ്റിന്റെ പുറത്ത് വേറൊരു ഷീറ്റ് കൊണ്ട് നമ്മൾ കവർ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഈ രണ്ട് ഷീറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് സിൽവർ സിൽവർ കളറിൽ നമ്മൾ ഷെയ്ഡ് കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ മൊത്തം ഈ ഒരു നാല് സൈഡും കവർ ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ വെച്ചാൽ വരെ നമ്മളത് ഷീറ്റ് നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആബി ഒന്ന് കാണിച്ചു കൊടുത്തരാം. നമ്മളിത് ഇതുപോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മളത് ആ ഷെയ്ഡൊക്കെ കൊടുത്ത കാരണം അത്യാവശ്യം നല്ല കാണുമ്പോൾ തന്നെ ഒരു ഭംഗി നമുക്ക് തോന്നിക്കുന്നുണ്ടായിരുന്നു തോന്നിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഇവിടെ ഈ സൈഡ് മുന്നിലത്തെ സൈഡ് നമുക്ക് അതുപോലെ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഒട്ടിക്കുകയല്ല, നമ്മൾ ആണി അടിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് നമുക്ക് ഓരോ സൈഡും അതായത് ഓരോ അറ്റവും നമുക്ക് അത് ആണി അടിച്ച് അങ്ങോട്ട് പോയേക്കാം. കുറച്ച് കയറ്റി അടിക്കുകയാണെങ്കിൽ ആ ഒരു മണ്ണിൻ്റെ ഷെയ്ഡ് കാണത്തില്ല. ഓക്കെ, അപ്പോൾ ഒരു സൈഡ് സെറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് അറ്റം വരെ അടിച്ച് ഇത് ഫിനിഷ് ചെയ്യണം.
അപ്പൊ വെച്ചാൽ നമ്മളത് നമ്മളത് ചുറ്റിനും ഇതേ കവർ അടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളിത് എല്ലാം കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ക്രിബിനെ നമുക്കൊരു വെയിൽ കൊടുക്കണ്ടേ. അപ്പൊ വെയിൽ കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന സാധനമാണ് ഇത്. നമ്മൾ വർക്ക്ഷോപ്പിലിട്ട് അടിച്ച സാധനമാണ്, എല്ലാം ഒട്ടിച്ച് വെച്ചേക്കാണ്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്? ഒരു ബോർഡർ കറക്റ്റ് വെയിലിയുടെ ഒരു ഷേപ്പിൽ നമ്മൾ കറക്റ്റ് ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ് ഇത്. നമ്മൾ ഇനി കറക്റ്റായിട്ട് ഇവിടെ വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വെച്ചാൽ ഇത് നമ്മൾ ഇതേ നമ്മുടെ ക്രിബിൽ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകണം. ഇതിന് ഓൾറെഡി നല്ല കനമുള്ളതുകൊണ്ട് ഇത് വേറെ പശ കൊണ്ടോ അല്ലെങ്കിൽ ആണി കൊണ്ടോ ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പൊ ഒരു സൈഡ് ഓക്കെ അല്ലേ? എങ്ങനെയുണ്ട് മച്ചാമാരെ? അതുപോലെ നമുക്കിത് ഓരോ അപ്പുറത്തും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ മച്ചാമാരെ, അപ്പൊ നമ്മളത് ഇപ്പുറത്തെ സൈഡിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി, വേറെ സപ്പോർട്ടും കാര്യങ്ങളും ഒന്നും കൊടുക്കണ്ട. അപ്പൊ ഇതിന്റെ ഓവറോൾ ലുക്ക് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വെച്ചാൽ അവരെ നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ തിനയിട്ട സമയത്ത് ഈ ഈ വഴിയിലൊക്കെ പേപ്പർ ഇട്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പേപ്പർ നമ്മളെല്ലായിടത്തും മാറ്റി നമ്മളിതേ മെറ്റില്ല, കുഞ്ഞ് മെറ്റിൽ മെറ്റിലെടുത്ത് നമ്മളിത് വെതറിയിട്ടുണ്ട്. ഈ മെറ്റിൽ വരുമ്പോൾ ഒരു പ്രത്യേക ലുക്കാണ് നമുക്ക് ഇതിന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെയാണ് നമ്മുടെ ക്രിസ്മസ് കൂട് വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ മാത്രം പുല്ല് മുളക്കാതെ നമ്മൾ ഇവിടെ വെച്ച് വെച്ചേക്കുന്നത്. ഇവിടെ പേപ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ പേപ്പർ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയാനാണെങ്കിൽ കാലിത്തൊഴുത്ത്, അത് തന്നെ കാലിത്തൊഴുത്ത് സെറ്റ് ആക്കുക. അതുപോലെ തന്നെ നമുക്കിനി എൽ ഇ ഡി ലൈറ്റ് ഒക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ വെച്ചാൽ ആ വർക്കിലേക്ക് നമുക്ക് പോയാലോ. അപ്പോൾ വെച്ചാൽ ഇതാണ് നമ്മുടെ ക്രിബ്, അതായത് കാലിത്തൊഴുത്ത്. ഇത് നമ്മളിത് നമ്മൾ കച്ചിലൊക്കെ കെട്ടി നല്ല സെറ്റാക്കി വെച്ചേക്കാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ സംഭവം ഈ ഈ ക്രിബ് എടുത്ത് നമ്മൾ നമ്മുടെ ആ ക്രിബിന്റെ പൊസിഷനിലേക്ക്, ആ ഒരു സ്ഥാനത്തേക്ക് നമ്മളെടുത്ത് ഇനി സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ വെച്ചാൽ നമ്മളിത് എടുത്ത് വെക്കുകയാണ്. നമ്മളിത് കറക്റ്റ് ആ ഒരു പൊസിഷനിൽ തന്നെ ഇരുന്നടാ.
അപ്പോ മച്ചാന്മാരെ, എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയായിട്ടില്ലേ? നല്ല കറക്റ്റ് സൈസ് ആയിട്ടല്ലേ അവിടെ ഇരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഇത് സ്റ്റാർ മോഡലുള്ള ലൈറ്റ് ആണ്. ഇത് നോക്കിയേക്കണ്ട, കറക്റ്റ് സ്റ്റാർ പോലെ ഇരിക്കുന്ന മോഡൽ ലൈറ്റ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഈ ലൈറ്റ് നമ്മൾ ഇടാൻ പോകുന്നത് ദേ ഈ ഒരു സൈഡിൽ ഈ ഈ പോകുന്ന ലൈനിലൂടെ നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പൊ ആ ലൈനിൽ ഇടാനായിട്ട് നമ്മൾ ഓരോ സൈഡിലും ആണി അടിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ ബൾബ് തൂക്കിയിടാനായിട്ട്. അപ്പൊ നമുക്ക് ആ പരിപാടിയിലേക്ക് പോവാം. അപ്പൊ ദേ നമ്മുടെ ലൈറ്റ് ഇത് സെറ്റാക്കി അങ്ങോട്ട് കൊടുക്കുകയാണ്. സ്പീഡിൽ തന്നെ നമ്മളിത് സെറ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഓൾറെഡി ആണിയൊക്കെ അടിച്ച് വെച്ചേക്കണ കാരണം സിമ്പിളായിട്ട് നമുക്കത് കൊളുത്തി കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ആ ലൈറ്റ് ഇട്ട് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ലൈറ്റ് മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട് ലൈറ്റ്. അപ്പൊ ഫസ്റ്റ് ലൈറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഓണാക്കി നമുക്ക് നോക്കിയാലാ എങ്ങനെയുണ്ടെന്ന്. ഏ സംഭവം അടിപൊളിയല്ലേ? നല്ല നല്ല തിളങ്ങി നിൽക്കണല്ലേ? കറക്റ്റ് ആ ഒരു സ്റ്റാറിന്റെ ആ ഒരു ഷേപ്പ് വന്നേക്കുന്ന കാരണം സംഭവം സൂപ്പർ ആയിട്ടില്ലേ? ഇനി നമുക്ക് ഇടാൻ പോകുന്ന ലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അകത്താണ് ഇട്ട് കൊടുക്കാൻ പോണത്. അത് ഗ്രീൻ കളറിലെ ലൈറ്റ് ആണ്. അത് നമ്മൾ തിനയോട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ മച്ചാൻ നമ്മുടെ പുൽക്കൂടിലെ ലൈറ്റ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നോക്കിയാ മച്ചാൻ പറയാ നല്ല അടിപൊളി ലുക്കായില്ലേ? നമ്മൾ ഇത് ഇതിന്റെ മാത്രം ഒന്ന് ഓൾ ഓവർ വീഡിയോ നമുക്ക് നോക്കിയാലാ.
നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയാനാണെങ്കിൽ ഇനി നമ്മുടെ രൂപങ്ങളൊക്കെ എല്ലായിടത്തും ഇനി സെറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പൊ അതേ നോക്കിയേ, ഒരുപാട് രൂപങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്കിത് എല്ലാം വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ക്രിബിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല ഭംഗി വരുന്ന രീതിയിൽ മാത്രമേ നമ്മൾ വെക്കത്തുള്ളൂ, അല്ലാണ്ട് കുത്തി നിറച്ച് നമ്മൾ വെക്കുന്നില്ല. അപ്പോൾ വെച്ചാൽ ഓരോ രൂപങ്ങളായിട്ട് നമുക്ക് എടുത്ത് വെച്ചാൽ നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ മാതാവിനെ എടുത്ത് നമ്മുടെ പുൽക്കൂടിൻ്റെ അകത്തേക്ക് വെക്കുവാണ്. അപ്പൊ മാക്സിമം സൈഡ് ചേർത്ത് വെക്കുകയാണെങ്കിൽ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളൂ. ഇനി നമ്മുടെ ഔസേപ്പ് പിതാവിനെ എടുത്ത് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ഔസേപ്പ് പിതാവിനെ ഇവിടെ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിത് നമ്മളിത് ഉണ്ണീശോനെ എടുത്ത് വെക്കാൻ പോവുകയാണ്. ഉണ്ണീശോ കുറച്ച് വലുതാണ് കേട്ടോ, അപ്പൊ അതുപോലെ നല്ല കനമുണ്ട്, മര്യാദക്ക് വെച്ചിട്ട് താഴെ വീഴും. അപ്പൊ ഉണ്ണീശോനെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓർഡർ ആക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. മച്ചന്മാരെ, ഇനി നമ്മൾ വെക്കാൻ പോണത് നമ്മുടെ ഒട്ടകമാണ്. ഒട്ടകം നോക്കിയാൽ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പൊ അതിനെ നമുക്ക് എടുത്ത് വെക്കാം. ഇങ്ങനെ വെച്ചാൽ പോരെ മീൻ. അപ്പൊ ഓക്കെ, നമ്മുടെ ഒട്ടക സാറും അങ്ങനെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ക്യാമറയിൽ പറയാത്തൊരു കാര്യമുണ്ട്. എന്താന്ന് വെച്ചാൽ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ആടുകളെ വെച്ചിട്ടുണ്ട്, ആട്ടിടയന്മാരെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇവിടെ ഒരു പശുവിനെയും കൂടി കാലിത്തൊഴുത്തിന്റെ അകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. മച്ചന്മാരെ, നമ്മൾ അവസാനമായിട്ട് വെക്കാൻ പോണത് ഇനി നമ്മുടെ കഴുത സാറിനെ കഴുത സാറിനെയാണ്. അപ്പൊ കഴുതനെ നമ്മളിത് ഇവിടെ ഒരു മൂലക്ക് നമ്മൾ പ്ലേസ് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, അങ്ങോട്ടേക്ക് നോക്കുന്ന രീതിയിൽ നമ്മളിത് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ വെച്ചാൽ ഇത്ര നമ്മൾ വെക്കുന്നുള്ളൂ. ഇനി വെച്ച് കഴിഞ്ഞാൽ ഓവറായി പോകും. അപ്പൊ വെച്ചാൽ എങ്ങനെയുണ്ട് ഇതിന്റെ കൂടി ഇനി ഓൾ ഓവർ വീഡിയോ നമുക്കൊന്ന് കാണാനല്ല. അപ്പൊ ഏകദേശം ക്രിബിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇനി നമുക്ക് ഓൾ ഓവർ വീഡിയോ നമുക്കൊന്ന് കണ്ടാലാ.
മച്ചാമാരെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ്, അതായത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാമാരെ, ഇതിലും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ.